സങ്കീർത്തനം മുപ്പത്തിയഞ്ച് യഹോവേ എന്നോട് വാദിക്കുന്നവരോട് വാദിക്കണമേ എന്നോട് പൊരുതുന്നവരോട് പൊരുതേണമേ നീ പലകയും പരിചയം പിടിച്ച് എനിക്ക് സഹായത്തിനായി എഴുന്നേൽക്കണമേ നീ കുന്തം ഊരി എന്നെ പിന്തുടരുന്നവരുടെ വഴി അടച്ചു കളയണമേ ഞാൻ നിന്റെ രക്ഷയാകുന്നു എന്ന് എന്റെ പ്രാണനോട് പറയണമേ എനിക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നവർക്ക് ലജ്ജയും അപമാനവും വരട്ടെ എനിക്ക് അനർത്ഥം ചിന്തിക്കുന്നവർ പിന്തിരിഞ്ഞു നാണിച്ചു പോകട്ടെ അവർ കാറ്റിനു മുമ്പിലെ പതർ പോലെ ആകട്ടെ യഹോവയുടെ ദൂതൻ അവരെ ഓടിക്കട്ടെ അവരുടെ വഴി ഇരുട്ടും വഴുവഴുപ്പും ആകട്ടെ യഹോവയുടെ ദൂതൻ അവരെ പിന്തുടരട്ടെ കാരണം കൂടാതെ അവർ എനിക്കായി വല ഒളിച്ചു വച്ചു കാരണം കൂടാതെ അവർ എന്റെ പ്രാണനായി കുഴി കുഴിച്ചിരിക്കുന്നു അവൻ വിചാരിയാതെ അവന് അപായം ഭവിക്കട്ടെ അവൻ ഒളിച്ചു വെച്ച വലയിൽ അവൻ തന്നെ കുടുങ്ങട്ടെ അവൻ അപായത്തിൽ അകപ്പെട്ടു പോകട്ടെ ഉള്ളം യഹോവയിൽ ആനന്ദിക്കും അവന്റെ രക്ഷയിൽ സന്തോഷിക്കും നിനക്ക് തുല്യൻ ആർ എളിയവനെ തന്നിലും ബലമേറിയവന്റെ കയ്യിൽ നിന്നും എളിയവനും ദരിദ്രനുമായവനെ കവർച്ചക്കാരന്റെ കയ്യിൽ നിന്നും നീ രക്ഷിക്കുന്നു എന്ന് എന്റെ അസ്ഥികളൊക്കെയും പറയും കള്ളസാക്ഷികൾ എഴുന്നേറ്റ് ഞാൻ അറിയാത്ത കാര്യം എന്നോട് ചോദിക്കുന്നു അവർ എനിക്ക് നന്മയ്ക്ക് പകരം തിന്മ ചെയ്ത് എന്റെ പ്രാണന് അനാഥത്വം വരുത്തുന്നു ഞാനോ അവർ ദീനമായി കിടന്നപ്പോൾ രട്ടൊടുത്തു ഉപവാസം കൊണ്ട് ഞാൻ ആത്മതപനം ചെയ്തു എന്റെ പ്രാർത്ഥന എന്റെ മാർവിടത്തിലേക്ക് മടങ്ങി വന്നു അവൻ എനിക്ക് സ്നേഹിതനോ സഹോദരനോ എന്ന പോലെ ഞാൻ പെരുമാറി അമ്മയെക്കുറിച്ച് ദുഃഖിക്കുന്നവനെ പോലെ ഞാൻ ദുഃഖിച്ചു കുനിഞ്ഞു നടന്നു അവരോ എന്റെ വീഴ്ചയെങ്കിൽ സന്തോഷിച്ചു കൂട്ടം കൂടി ഞാൻ അറിയാത്ത അധമന്മാർ എനിക്ക് വിരോധമായി കൂടി വന്നു അവർ ഇടവിടാതെ എന്നെ പഴിച്ചു പറഞ്ഞു അടിയന്തരങ്ങളിൽ കോമാളികളായ വഷളന്മാരെ പോലെ അവർ എന്റെ നേരെ പല്ലുകടിക്കുന്നു കർത്താവെ നീ എത്രത്തോളം നോക്കിക്കൊണ്ടിരിക്കും അവരുടെ നാശത്തിൽ നിന്ന് എന്റെ പ്രാണനെയും ബാലസിംഹങ്ങളുടെ വശത്തു നിന്ന് എന്റെ ജീവനെയും വിടുവിക്കണമേ ഞാൻ മഹാസഭയിൽ നിനക്ക് സ്തോത്രം ചെയ്യും ബഹുജനത്തിന്റെ മധ്യേ നിന്നെ സ്തുതിക്കും വെറുതെ എനിക്ക് ശത്രുക്കളായവർ എന്നെ കുറിച്ച് സന്തോഷിക്കരുതേ കാരണം കൂടാതെ എന്നെ അവർ സമാധാനവാക്ക് സംസാരിക്കാതെ ദേശത്തിലെ സാധുക്കളുടെ നേരെ വ്യാജ കാര്യങ്ങളെ നിരൂപിക്കുന്നു അവർ എന്റെ നേരെ വായ്പിളർന്ന് നന്നായി ഞങ്ങൾ സ്വന്തം കണ്ണാൽ കണ്ടു എന്ന് പറഞ്ഞു യഹോവേ നീ കണ്ടുവല്ലോ മൗനമായിരിക്കരുതേ കർത്താവെ എന്നോടകന്നിരിക്കരുതേ എൻറെ ദൈവവും എൻ്റെ കർത്താവുമായുള്ളവേ ഉണർന്ന് എൻറെ ന്യായത്തിനും വ്യവഹാരത്തിനും ജാഗരിക്കണമേ എന്റെ ദൈവമായ യഹോവെ നിന്റെ നീതി പ്രകാരം എനിക്ക് ന്യായം പാലിച്ചു തരണമേ അവർ എന്നെ കുറിച്ച് സന്തോഷിക്കരുതേ അവർ തങ്ങളുടെ ഹൃദയത്തിൽ നന്നായി ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു എന്ന് പറയരുതേ ഞങ്ങൾ അവനെ വിഴുങ്ങിക്കളഞ്ഞു എന്നും പറയരുത് എന്റെ അനർത്ഥത്തിൽ സന്തോഷിക്കുന്നവർ ഒരുപോലെ ലജിച്ചു ഭ്രമിച്ചു പോകട്ടെ എന്റെ നേരെ വമ്പു പറയുന്നവർ ലജ്ജയും അപമാനവും ധരിക്കട്ടെ എന്റെ നീതിയിൽ പ്രസാദിക്കുന്നവർ ഘോഷിച്ചാനന്ദിക്കട്ടെ തന്റെ ദാസന്റെ ശ്രേയസ്സിൽ പ്രസാദിക്കുന്ന യഹോവ മഹത്വമുള്ളവൻ എന്നിങ്ങനെ അവർ എപ്പോഴും പറയട്ടെ എന്റെ നാവ് നിന്റെ നീതിയെയും നാളെല്ലാം നിന്റെ സ്തുതിയെയും വർണ്ണിക്കും